സ്വാഗതം. കാണാത്തതും കേൾക്കാത്തതും. ഒരാളെങ്ങനെ മൂന്ന് പേരാകും? അടുത്ത കാലത്ത് കത്തോലിക്ക വിശ്വാസത്തിനെതിരെ ചെറുപ്പക്കാരിലേക്ക് ചിലർ പകർന്ന ചോദ്യം സത്യത്തിൽ ചോദ്യമല്ല, ചോദ്യം ചെയ്യലാണ്. ഏതെങ്കിലും നവസഭകളിൽപ്പെട്ടവരുടെ വണ്ണസ് അഥവാ പൂർണ്ണ ഏകത്വം എന്ന വാദത്തെയല്ല ഇവിടെ ഉദ്ദേശിച്ചത്. ഇത് വേറെ ലെവലിലുള്ള ചോദ്യം ചെയ്യലാണ്. ക്രൈസ്തവരുടെ വിശ്വാസ പ്രമാണങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്നവരുടെ ചോദ്യം. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആകത്തുക രണ്ടു രഹസ്യങ്ങളാണല്ലോ. രഹസ്യങ്ങളെന്ന് പറഞ്ഞാൽ വിശ്വാസത്തിൻ്റെ നേത്രവും ശ്രാത്രവും കൊണ്ട് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ. ദൈവം പരിശുദ്ധ ത്രിത്വം അഥവാ ത്രിയേക ദൈവം എന്നതാണ് അതിലൊന്ന്. ദൈവമായ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരവും പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും അടങ്ങുന്ന രക്ഷാരഹസ്യമാണ് രണ്ടാമത്തേത്. പരമമായ വിശ്വാസ രഹസ്യങ്ങൾ രണ്ടും നിഷേധിക്കുന്ന മതം എങ്ങനെ ക്രൈസ്തവരുടെ സഹോദര മതമാകുമെന്നത് വിശ്വാസികൾക്ക് പിടികിട്ടാത്ത രഹസ്യം. എന്തായാലും ഇക്കൂട്ടരാണ് തുടക്കത്തിൽ പറഞ്ഞ ചോദ്യം ചെയ്യലുമായി ഇപ്പോൾ ക്രൈസ്തവ യുവതയെ വഴിതെറ്റിക്കാൻ നിരന്തരം ശ്രമിക്കുന്നത്. ചോദ്യം ചെയ്യൽ ആരുടേതുമാകട്ടെ, പലർക്കും സംശയം നിലനിൽക്കുന്നു എന്നത് വസ്തുത. സംശയം ക്രൈസ്തവർക്കാണെങ്കിൽ അവർക്കുള്ള മറുപടി ഇതാണ്. വിശ്വസിക്കുന്നവർക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നു തന്നെ അതിന് കാരണങ്ങളുണ്ട്. ത്രിത്വമെന്നോ ത്രിയേക ദൈവമെന്നോ ദൈവം തന്നെ തന്നെ മനുഷ്യർക്ക് മുമ്പിൽ വിശേഷിപ്പിച്ചിട്ടില്ലായിരിക്കാം. പക്ഷേ ബൈബിൾ ഒരു നിർവചന പുസ്തകമല്ല. ദൈവം മനുഷ്യരോട് നടത്തുന്ന സംഭാഷണമാണ് അതിൻ്റെ ഉള്ളടക്കം. ആ ഉള്ളടക്കത്തിൽ നിന്നാണ് മനുഷ്യൻ ദൈവത്തെയും ദൈവ സ്വഭാവത്തെയും ദൈവ ഇഷ്ടത്തെയും കുറിച്ച് ഗ്രഹിക്കുന്നത്. മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഒടുവിൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം ചെയ്യിക്കാനുള്ള നിർദ്ദേശം വായിക്കാം. കൊരിന്ത്യക്കാർക്കുള്ള രണ്ടാം ലേഖനം പതിമൂന്നാം അധ്യായം അവസാനത്തിൽ മൂന്ന് ദൈവിക ആളുകളെയും തുലനപ്പെടുത്തിക്കൊണ്ടുള്ള അനുഗ്രഹാശംസയുണ്ട്. ഇവ രണ്ടും വിശ്വാസികൾക്ക് മതിയായ വഴികാട്ടിയാണ്. കൂടാതെ രാജ്യവും ശക്തിയും മഹത്വവും എന്ന വിശേഷണം യഥാക്രമം യേശു ക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിനെയും ദൈവപിതാവിനെയുമാണ് സൂചിപ്പിക്കുന്നതെന്ന് ക്രൈസ്തവ പണ്ഡിതർ പറഞ്ഞു തരുന്നുണ്ട്. മാത്രമല്ല, ഉൽപ്പത്തി പുസ്തകത്തിൽ സൃഷ്ടിയുടെ വേളയിൽ ദൈവം സ്വയം വിളിക്കുന്നത് ബഹുവചന രൂപത്തിൽ നാം എന്ന അർത്ഥമുള്ള പദത്താലാണ്. അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ടത് മൂന്ന് ആളുകളാണെന്നതും ഏകദൈവത്തിലെ മൂന്ന് ആളത്വത്തിൻ്റെ സൂചനയായി ബൈബിൾ വ്യാഖ്യാതാക്കൾ പറയുന്നു. ഇത്തരത്തിൽ ഏകദൈവത്തെയും ദൈവത്തിലെ വ്യത്യസ്ത ആളത്വത്തെയും പരാമർശിക്കുന്നത് വേറെയും ഭാഗങ്ങളുണ്ടല്ലോ വിശുദ്ധ ഗ്രന്ഥത്തിൽ. വിശ്വാസത്തിൻ്റെ കണ്ണും കാതുമുള്ളവർ അതിനെ മതിയായ സൂചനയായി മനസ്സിലാക്കുന്നുണ്ട്, അല്ലാത്തവർ സംശയിക്കുന്നു. ഇതിനൊക്കെ പുറമെയുള്ള വേദശാസ്ത്ര പണ്ഡിതരുടെ നിരവധി വിശദീകരണങ്ങളെ നമ്മൾ വിടുന്നു. സത്യത്തിൽ ഈ ലെവലിലല്ല ചെറുപ്പക്കാരുടെ ചോദ്യം. മൂന്ന് പേരെങ്ങനെ ഒരാളാകുമെന്ന അഗ്രാഹ്യതയാണ് അവരെ സംശയിപ്പിക്കുന്നത്. ദൈവം പൂർണ്ണനാണെന്ന സ്ഥിതിക്ക് എങ്ങനെയാണ് പൂർണ്ണതയ്ക്ക് പുറമെ മറ്റൊരു പൂർണ്ണതയുണ്ടാകുക? ആദ്യത്തെ പൂർണ്ണത പൂർണ്ണതയല്ല എന്നല്ലേ അതിനർത്ഥം? അതുപോലെ മൂന്ന് വ്യത്യസ്ത പൂർണ്ണതകൾ എങ്ങനെ ഏക പൂർണ്ണതയാകുന്നു? ഈ ചോദ്യങ്ങൾ തികച്ചും സ്വാഭാവികമാണ്. അതിനുള്ള ഉത്തരം ഗണിതശാസ്ത്രം നമുക്ക് തരുന്നുണ്ട്. അനന്തതയെ അഥവാ ഇൻഫിനിറ്റിയെ കൈകാര്യം ചെയ്യുന്ന ഒരേ ഒരു ശാസ്ത്രമേ ഉള്ളൂ, അത് ഗണിതശാസ്ത്രമാണ്. സാധാരണ അങ്കഗണിതത്തിലെ ക്രിയകൾ കൊണ്ട് ഇൻഫിനിറ്റിയെ ഗണിതശാസ്ത്രം കൈകാര്യം ചെയ്യുന്നത് നോക്കുക. ഇൻഫിനിറ്റിയെ ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചാലും ഫലം ഇൻഫിനിറ്റി തന്നെ. ഇൻഫിനിറ്റിയോടെ ഇൻഫിനിറ്റി എത്ര തവണ കൂട്ടിയാലും ഫലം ഇൻഫിനിറ്റി, ഒരു വ്യത്യാസവുമില്ല. ചുരുക്കി പറഞ്ഞാൽ ഒരു ഇൻഫിനിറ്റിയിൽ എത്ര ഇൻഫിനിറ്റി വേണമെങ്കിലും ആകാം. എല്ലാ ഇൻഫിനിറ്റികളും തുല്യവുമാണ്. ഗണിതശാസ്ത്ര തത്വം തന്നെയാണ് പരിശുദ്ധ ത്രിത്വത്തെ ഏറ്റവും വ്യക്തമായി വിശദീകരിച്ചു തരുന്നത്. ദൈവം പൂർണ്ണനാണ് എന്ന് പറയുമ്പോൾ ദൈവത്തിന് അനന്ത ഗുണങ്ങളാണുള്ളത് എന്നുകൂടി വ്യക്തമാണല്ലോ. അതായത് ദൈവം എല്ലാ അർത്ഥത്തിലും എല്ലാ ദിശയിലും സകലതിലും അനന്തതയാണ്, ഇൻഫിനിറ്റിയാണ്. ദൈവപിതാവ് ഇൻഫിനിറ്റിയാണ്, ദൈവമായ പുത്രൻ ഇൻഫിനിറ്റിയാണ്, പരിശുദ്ധാത്മാവ് ഇൻഫിനിറ്റിയാണ്. മൂന്ന് ആളത്തങ്ങളും ചേർന്നാലും ഒരു ഇൻഫിനിറ്റിയേയുള്ളൂ. ഒരേ ഒരു ദൈവം, അനന്ത ദൈവം മൂന്ന് അനന്ത ആളത്തങ്ങളുടെ കൂട്ടായ്മയാണെന്ന് ദൈവം തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതിനാൽ നാം അങ്ങനെ ഗ്രഹിച്ചു വിശ്വസിക്കുന്നു. ഓരോ ഇൻഫിനിറ്റിയുടെയും സത്ത അഥവാ സാരാംശം ഒന്നു തന്നെ. ഗണിതശാസ്ത്രത്തിലെ സംഖ്യാതീതത്വം എന്ന യാഥാർത്ഥ്യത്തെ അഥവാ ഇൻഫിനിറ്റിയെ ഇങ്ങനെ ശാസ്ത്രപാഠം എന്ന് അംഗീകരിച്ചുകൊണ്ട് ഉൾക്കൊള്ളാമെങ്കിൽ ത്രിയേക ദൈവമെന്ന പരമയാഥാർത്ഥ്യവും വിശ്വാസികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതേയുള്ളൂ. എങ്കിലും അതിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുമെന്ന് പറയുന്നില്ല. കാരണം ഗണിതശാസ്ത്രത്തിലെ അനന്തതയും അനന്തമായ ദൈവികതയും മനുഷ്യന്റെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതല്ല. പുരാതന ഭാരതത്തിലെ വേദജ്ഞർ ഇൻഫിനിറ്റിയുടെ തത്വം ഗ്രഹിച്ചവരാണ്.
ഈ മഹാരഹസ്യത്തെ ഒരാളെങ്ങനെ മൂന്നാളാകുമെന്ന തെരുവ് ചോദ്യം കൊണ്ട് വെല്ലുവിളിക്കുന്നത് അജ്ഞാനികളുടെ കെണിയാണെന്ന് ക്രൈസ്തവ യുവത തിരിച്ചറിയണം. ഓർമ്മകൾ ഉണ്ടാകണം. കോൺഗ്രസും യു ഡി എഫും തെരഞ്ഞെടുപ്പ് തകർച്ചയുടെ കാര്യകാരണങ്ങൾ വിശകലനം ചെയ്തു തുടങ്ങുമ്പോൾ തപ്പി നോക്കേണ്ടത് സ്വന്തം പോക്കറ്റിൽ തന്നെയാണ്. എന്തുകൊണ്ട് ഇങ്ങനെയൊരു തകർച്ച സംഭവിച്ചു? കള്ളവോട്ട്, ഇരട്ട വോട്ടർ കാർഡ് എന്നിങ്ങനെയുള്ള യാന്ത്രിക ഘടകങ്ങളെ ഒഴിവാക്കി രാഷ്ട്രീയം മാത്രം പരിശോധിക്കാം. വിജയമോഹിക്കാൻ യു ഡി എഫിന് ന്യായങ്ങളോ കാരണങ്ങളോ ഉണ്ടായിരുന്നോ? ഭരിക്കുന്ന സർക്കാരിൻ്റെ പിഴവുകളിൽ ചവിട്ടി ഒന്നും അറിയാതെ പ്രതിപക്ഷത്തിന് ഭരണത്തിൽ കയറാൻ കഴിഞ്ഞിരുന്ന കാലമുണ്ടായിരുന്നു കേരളത്തിൽ. അത് സംഭവിക്കാൻ രണ്ടു സാഹചര്യങ്ങൾ നിർബന്ധമായും വേണം. ഒന്ന്, സർക്കാരിൻ്റെ പിഴവുകളുടെ ചിത്രം ജനമനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ടാകണം. രണ്ട്, പകരം അധികാരത്തിലേറ്റാൻ പാകത്തിൽ കുറ്റമറ്റ പ്രതിപക്ഷം മുഴുവനോടെ ഉണ്ടാകണം. ഇത് രണ്ടുമില്ലാതെ പോയ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. അപ്പം മാത്രമല്ല, അപകടകാലത്തെ അത്യാവശ്യമായ താങ്ങും കൂടി തുടർച്ചയായ കാലയളവിൽ നൽകാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞു എന്ന പൊതുമതിപ്പ് നിലനിന്നു. പ്രതിപക്ഷം ആരോപിച്ച അഴിമതിക്കാര്യം തങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ജീവിത ഭദ്രതയേക്കാൾ വലുതായ എന്തെങ്കിലുമാണെന്ന് സാധാരണ ജനങ്ങൾക്ക് തോന്നിയില്ല. പോരാത്തതിന് കേന്ദ്ര ഏജൻസികളുടെ നടപടികൾ സ്വാഭാവികമായാലും അല്ലെങ്കിലും ആരുടെയോ മൃഗയാ വിനോദത്തിന്റെ ലക്ഷണവും തോന്നിച്ചു. ഇതൊക്കെ യു ഡി എഫിന് പുറത്തെ കാര്യങ്ങൾ. യു ഡി എഫിനെ സംബന്ധിച്ച യഥാർത്ഥ പ്രശ്നം ആന്തരികമാണ്. മുന്നണിയുടെ ഒരു ഭാഗം ഉതിർന്നു പോയതിൻ്റെ നഷ്ടം ഒരു സംശയവും വേണ്ട. കേരള കോൺഗ്രസ് മാണി വിഭാഗമില്ലാതെ പോയതിൻ്റെ കുറവ് തീർച്ചയായും ആ മുന്നണിക്കുണ്ടായിരുന്നു, ആൾബലത്തിലും ആരവത്തിലും. ജോസ് കെ മാണി വിഭാഗം പെട്ടെന്നൊരു നാൾ മുന്നണി വിട്ടുപോയി എന്നതിൽ ഒതുങ്ങുന്നതല്ല ആ സംഭവത്തിൻ്റെ യഥാർത്ഥ ഇമ്പാക്റ്റ്. എന്നാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം യു ഡി എഫ് വിട്ടത്? ജോസഫ് പക്ഷത്തെ ഐക്യ ജനാധിപത്യ മുന്നണിയിൽ ഉപേക്ഷിച്ച് ബാക്കിയുള്ളവർ ജോസ് കെ മാണി വിഭാഗമായി ആദ്യം പെരുവഴിയിലേക്ക് പുറപ്പെട്ടപ്പോഴോ സാങ്കേതികമായി അത് ശരിയാകാം. പക്ഷേ യഥാർത്ഥത്തിൽ ആ പാർട്ടി മുന്നണി വിട്ടത് യു ഡി എഫ് സർക്കാരിൻ്റെ അവസാന നാളുകളിൽ തന്നെയാണ്. അതൊരു കോൺഗ്രസ് തന്ത്രത്തിൻ്റെ പരിണത ഫലം. കെ എം മാണി മുഖ്യമന്ത്രി കസേരയിലേക്ക് കണ്ണു നീട്ടുന്നു എന്ന് തോന്നുകയോ തോന്നിക്കുകയോ ചെയ്ത വേള അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനുള്ള അർഹതയെക്കുറിച്ച് ഒളിഞ്ഞും തെളിഞ്ഞും അവകാശവാദങ്ങൾ ഉയർന്നു. ആ മോഹത്തിന്റെ കൂമ്പ് നുള്ളാൻ കോൺഗ്രസ് പക്ഷവും ഒളിഞ്ഞും തെളിഞ്ഞും തന്നെ അമ്പുകളെയ്തു. കെ എം മാണിയോട് ഉപകാര സ്മരണയുള്ള, അതിനു മുമ്പോ പിന്നീടോ കെ എം മാണിയെ ആക്രമിച്ചിട്ടില്ലാത്ത ഒരു പ്രമുഖ മാധ്യമത്തിൽ കോൺഗ്രസ് പക്ഷത്തിനു വേണ്ടി ഒന്നും കൂടി ചെയ്തു. മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത മാണിക്കില്ലെന്നോ ആ പൂതി കളഞ്ഞേക്കു എന്നോ മാണിയെ പഠിപ്പിക്കാൻ പാകത്തിൽ ഒരു കത്ത് കീഴ്വഴക്കമില്ലാത്ത വിധം പ്രസിദ്ധീകൃതമാക്കി. ഇതൊരു സമ്മർദ്ദ തന്ത്രമെന്ന് മനസ്സിലാക്കിയ ചിലരെങ്കിലും അത് ഓർമ്മിക്കുന്നുണ്ടാകാം. എങ്കിലും എത്ര ചെറിയ കാലത്തേക്കായാലും മുഖ്യമന്ത്രിയാകാൻ കെ എം മാണി ഒരുങ്ങിയേക്കുമെന്ന സാധ്യത ആ പക്ഷത്തെ അലോസരപ്പെടുത്തി. ആ സാധ്യതയുടെ ഇരട്ട സഹോദരനായിരുന്നു ഒരു രാഷ്ട്രീയ അട്ടിമറി എന്ന മറ്റൊരു സാധ്യത. കോൺഗ്രസിന്റെ ആശങ്കയും അത് സംഭവിക്കാതിരിക്കാൻ കെ എം മാണിയെ വെടക്കാക്കാൻ ബാർക്കോഴ കേസ് യഥാസമയം ഉദിച്ചു തെളിഞ്ഞു. ആ കേസിൽ കെ എം മാണി നിഷ്കളങ്കനായിരുന്നെന്നോ ആറോ ഏഴോ ശതമാനം മാത്രം വോട്ട് വിഹിതമുള്ള പാർട്ടിയുടെ നേതാവിനെ മുഖ്യമന്ത്രിയാകാൻ അവകാശമുണ്ടെന്നോ പറയുന്നില്ല. പാർട്ടിയെ കീശയിൽ ഒതുക്കിയതും പുത്രസ്നേഹത്താൽ ചെയ്തു കൂട്ടിയതും ശരിവെക്കുന്നുമില്ല. എങ്കിലും ബാർ കോഴയാരോപണത്തിന്റെ പേരിൽ തനിക്കെതിരെ ഭരണപക്ഷത്തു നിന്ന് തന്നെയാണ് ആസൂത്രിത ആക്രമണമുണ്ടായതെന്ന് കെ എം മാണി പറഞ്ഞ പശ്ചാത്തലം ഇപ്പോഴും പ്രസക്തം. മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്ന മാണി മുന്നണിയുടെ ഭരണം തീരും മുമ്പേ യു ഡി എഫ് വിട്ടതും തിരിച്ചെത്തിയതും പിന്നത്തെ ചരിത്രം. അത് പുത്രനെ പറക്കാൻ പഠിപ്പിക്കലായിരുന്നു എന്ന് സംശയം ഇന്നും തോന്നിയേക്കാം. മാണി എന്നല്ല, കേരള കോൺഗ്രസിന്റെ ശേഷിയെ തന്നെ തളയ്ക്കാൻ കോൺഗ്രസ് കരുതി എന്നതിൽ സംശയമില്ല. പേരിന് ഏതെങ്കിലും ഒരു കേരള കോൺഗ്രസ് കഷ്ണത്തെ കൂട്ടിയും മുസ്ലിം ലീഗിൽ ആശ്രയം വെച്ചും ഭരണാധിപത്യം ഭാവിയിൽ ഉറപ്പിക്കാമെന്ന് അവർ മോഹിച്ചു. പക്ഷേ അതൊരു വ്യാമോഹമായി പോയി. ഇത്തവണ അറുപത്തിരണ്ട് സീറ്റ് നേടിയ സി പി എമ്മിന്റെ വോട്ട് വിഹിതം ഇരുപത്തി ആറ് ശതമാനത്തിനടുത്താണ്. ഇരുപത്തൊന്ന് സീറ്റ് നേടിയ കോൺഗ്രസിന്റെ വോട്ട് വിഹിതം ഇരുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് രണ്ട് ശതമാനവും പതിനഞ്ച് സീറ്റ് നേടിയ മുസ്ലിം ലീഗിന്റെ വിഹിതം എട്ട് പോയിന്റ് രണ്ട് ഏഴ് ശതമാനവും. രണ്ടും ചേർന്നാൽ മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം തികയില്ല. കേരള കോൺഗ്രസിന്റെ ദുർബല വിഹിതം കൂടിയാലും മുപ്പത്തഞ്ചിൽ കവിയില്ല. കേരള കോൺഗ്രസിനോടുള്ള അവഗണനയുടെയും പരിഹാസത്തിന്റെയും ഒടുവിലത്തെ തെളിവാണ് ആരാന്റെയും പുല്ലുകണ്ട് പശുവിനെ വളർത്തരുതെന്ന് കോൺഗ്രസ് നേതാവ് കെ സി ജോസഫ് ആക്ഷേപിച്ചത്. പക്ഷേ തങ്ങളും ലീഗും ചേർന്ന് കൂട്ടുകെട്ടുകൊണ്ട് കേരളം ഭരിച്ചു കൊള്ളാമെന്ന വ്യാമോഹത്തോളം വരില്ലല്ലോ കേരള കോൺഗ്രസിന്റെ മോഹം.
തങ്ങളും ലീഗും ചേർന്ന മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനത്തെ ഭരണത്തിനു വേണ്ടുന്ന നാൽപ്പത്തഞ്ചോ അതിലേറെയോ ശതമാനമാക്കാൻ മറ്റാരും വേണ്ടെന്ന തോന്നലിലാണോ ഇപ്പോഴും കോൺഗ്രസ്? എങ്കിൽ കേരളം ഭരിക്കാൻ എത്ര കാലം കാക്കേണ്ടി വരുമെന്ന് ഇപ്പോൾ പറഞ്ഞുകൂടാ. ഇപ്പോഴത്തെ മുപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം അഞ്ചു വർഷം കൊണ്ടെങ്കിലും ഭരണഭൂരിപക്ഷമായി വളർത്താൻ സർക്കാരിനെതിരായ ആരോപണങ്ങൾ മാത്രം പോരാ, വേറെ ചിലതും കൂടി ചെയ്യണം. അകന്നും സംശയിച്ചു നിൽക്കുന്നവരെ അടുപ്പിക്കണം. ലീഗിന്റെ പ്രീതി മാത്രം മതി കൂട്ടിനെന്ന് ചിന്തിച്ചിരുന്നാൽ അതത്ര എളുപ്പമാകില്ല. സ്വന്തം പാളയത്തിലെ പട അവസാനിപ്പിക്കാതെ ഇക്കാര്യത്തിലൊക്കെ ശരിയായ തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകാൻ കഴിയുന്നതെങ്ങനെ? മുതിർന്നവരുടെ പിന്നാലെ പോകാതെ സ്വന്തമായി രാഷ്ട്രീയം തീരുമാനിക്കുന്ന ചെറുതലമുറയാണ് ഇന്നത്തേത് എന്ന് അറിയാതെ കോൺഗ്രസോ യു ഡി എഫോ നീങ്ങിയാൽ ലക്ഷ്യം കാണില്ല. ക്യാമ്പസിൽ കലാപമുണ്ടാക്കാനല്ലെങ്കിലും ക്യാമ്പസ് പ്രായത്തിൽ വ്യക്തിക്ക് നിശ്ചയമായും രാഷ്ട്രീയ ബോധവും രാഷ്ട്രീയ നിശ്ചയവും വേണം. അതു പകരാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? അതിനു പോന്ന യുവ നേതൃത്വമോ യുവതയെ ആകർഷിക്കാൻ പോന്ന മുദ്രാവാക്യമോ കോൺഗ്രസിനുണ്ടോ? ചെറുപ്പത്തിൽ തങ്ങളെ ആകർഷിച്ച നേതാക്കളെയും ആദർശങ്ങളെയും മുദ്രാവാക്യങ്ങളെയും കുറിച്ച് ഇന്നത്തെ നേതൃത്വം തിരിഞ്ഞൊന്ന് ചിന്തിച്ചാൽ ഒരു പക്ഷേ മാറ്റത്തിനുള്ള പ്രേരണ തോന്നിയേക്കാം. ഏറെ പ്രസക്തമായ സന്ദേശം ഈ ദിവസങ്ങളിൽ മൊബൈൽ ഫോണിൽ വായിക്കാൻ നിരവധി പേർക്ക് ഇടവന്നിട്ടുണ്ട്. നമ്മുടെ ഗ്രാമങ്ങളെ കോവിഡിൻ്റെ മഹാമാരക പ്രഹരത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ജാഗ്രത വേണമെന്ന് ഓർമ്മിപ്പിക്കുന്ന സന്ദേശം. ഒരു വർഷത്തിലേറെയായി കോവിഡ് ബാധയും അതിനെതിരായ കരുതലും ജാഗ്രതയും നാടിൻ്റെ മുഖ്യ കർമ്മഭാവമായി മാറിയിട്ട് സർക്കാരും പോലീസും ആരോഗ്യ പ്രവർത്തകരും വൈദ്യ ശുശ്രൂഷകരുമെല്ലാം ഇക്കാര്യത്തിൽ ഇളവില്ലാത്ത പ്രയത്നത്തിലായിരുന്നു. ജനങ്ങൾ ജാഗ്രതയുടെ അന്തരീക്ഷത്തിലും കേരളത്തിലെ മാത്രം കാര്യമെടുത്താലും സർക്കാർ സന്നാഹങ്ങളുടെ മുഖ്യ പങ്കും ഈ മഹാമാരിയിൽ നിന്ന് നാടിനെ കാക്കാൻ വേണ്ടി തന്നെയായിരുന്നു. രാജ്യത്തെ ഗവേഷകരുടെ ഉദ്യമങ്ങളും അതിനുവേണ്ടി തന്നെ. അങ്ങനെയാണല്ലോ ഇത്ര ചുരുങ്ങിയ കാലയളവിൽ കാര്യമായ ആക്ഷേപങ്ങളില്ലാത്ത കോവിഡ് വാക്സിൻ വികസിപ്പിക്കാനും എല്ലാ സംസ്ഥാനങ്ങളിലും എത്തിക്കാനും കഴിഞ്ഞത്. എങ്കിലും ഏതു കാര്യത്തിലും പ്രസക്തമായ ഒരു പൊതു തത്വം നമ്മുടെ രാജ്യത്തും ദൃശ്യമായിരുന്നു. എല്ലാ ആദ്യവും വേഗത്തിലും കിട്ടുന്നത് നഗരമേഖലകൾ കാണുന്ന വസ്തുത.
കോവിഡിനെതിരായ നടപടികളും അങ്ങനെ തന്നെ. ഇപ്പോൾ വരെ അതിനെ കുറ്റപ്പെടുത്താനാവില്ല. കാരണം കോവിഡിൻ്റെ പ്രഹരത്തിൽ ഇതിനകം പുളഞ്ഞു പോയത് നഗരങ്ങളാണ്. ജനജീവിതം മരവിച്ചതും മരണം ഭീതി വിതച്ചതും നഗരത്തിലാണ്. ഓക്സിജൻ കിട്ടാതെ പോലും രോഗികൾ കൂട്ടത്തോടെ മരിക്കുന്ന ഭീകരാവസ്ഥ നേരിട്ടതും രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമെന്ന് ലോകം കരുതുന്ന ഡൽഹിയിലാണ്. ഭാഗ്യവശാൽ കോവിഡിൻ്റെ കിനാവള്ളിക്കൈ ഇതുവരെയും ഗ്രാമങ്ങളിലേക്ക് നീണ്ടിട്ടില്ല. നഗര ജനസഞ്ചയങ്ങളിൽ നിന്നും വേറിട്ട് ജീവിക്കുന്നതിനാൽ സ്വാഭാവികമായ കണ്ണി മുറിക്കൽ ഇതുവരെ നഗരങ്ങൾക്കും ഗ്രാമങ്ങൾക്കുമിടയിൽ ഉണ്ടായിരുന്നു. എന്നാൽ നാളെ അങ്ങനെ ആയിരിക്കുമെന്ന് നമുക്കുറപ്പില്ല. കോവിഡ് ബാധയുടെ വലയം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിച്ചാൽ നേരിടാനുള്ള അടിയന്തര സംവിധാനങ്ങൾ രാജ്യത്തുണ്ടാകുമോ? കർശനമായ ലോക്ക്ഡൗണും ലോക്ക്ഡൗൺ സമാനമായ നിയന്ത്രണങ്ങളുമാണ് ഇന്ന് നമുക്കുള്ള സംരക്ഷണം. കുറഞ്ഞ പക്ഷം കേരളത്തിലെങ്കിലും ആ സുരക്ഷിതത്വ ബോധം തൽക്കാലമുണ്ട്. ഗ്രാമങ്ങളിൽ കൂടി കോവിഡിൻ്റെ പ്രഹരമുണ്ടായാൽ സന്നാഹങ്ങൾ അപര്യാപ്തമാകും. ഗ്രാമീണരുടെ ജീവസംരക്ഷണം രാജ്യത്തിനു തന്നെ വെല്ലുവിളിയാകും. ഭക്ഷ്യോൽപാദനം മരവിക്കുക കൂടി ചെയ്യുന്നതിൻ്റെ ദുരന്തം അചിന്ത്യം. ഇതെല്ലാം മനസ്സിൽ കണ്ട് ഇപ്പോഴേ കരുതൽ സന്നാഹങ്ങൾ ഒരുക്കേണ്ടി വരും രാജ്യം, വാക്സിനുകളുടെ കാര്യത്തിൽ പ്രത്യേകിച്ച്. എങ്കിലും ഏറ്റവും ശക്തമായ കരുതൽ കർശനമായ ലോക്ക്ഡൗണും രോഗവ്യാപനം തടയലുമാണ്. അത് വിജയിപ്പിക്കാനുള്ള മുഖ്യ ഉത്തരവാദിത്വം ജനങ്ങൾക്കുണ്ട്. സ്വന്തം പിഴ കൊണ്ട് നാടിനെയാകെ ദുരന്തത്തിലേക്ക് തള്ളിവിടാൻ ഓരോരുത്തർക്കും കഴിയും. സർക്കാരിൻ്റെ ഏറ്റവും കടുത്ത നടപടികൾക്ക് പോലും രക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ വരുത്തി തീർത്താൽ ആരോടും പരാതി പറയാൻ സാഹചര്യമുണ്ടാകില്ല. നമുക്കല്ല, നാം കാരണം വീണു പോകുന്ന നിരപരാധർക്ക്. കൊറോണ വൈറസ് എന്ന ആഗോള ദുരന്തം ചൈനയുടെ സൃഷ്ടിയാണോ? പഴയ സംശയം ഇപ്പോഴും പലർക്കുമുണ്ട്. നോബൽ ജേതാവായ ജാപ്പനീസ് ഡോക്ടർ തസൂക്കു ഹോൺജോയുടെ പേരിൽ പ്രചരിച്ചിട്ടുള്ള ആരോപണങ്ങളാണല്ലോ ഇത്തരം സംശയം ബലപ്പെടുത്തിയത്. വൈറസ് സൃഷ്ടിച്ച ലാബിൽ പ്രവർത്തിച്ചിരുന്നവർ ഇന്ന് ഭൂമുഖത്തില്ല എന്നതടക്കം ആരോപണങ്ങളിൽ സത്യം അജ്ഞാതമാണ്. എങ്കിലും ചൈനയെക്കുറിച്ച് പുതിയ തലമുറ മറ്റൊരു സത്യം അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ചൈനയുടെ പുരോഗതി കണ്ട് മനം മയങ്ങിയ പലരും സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ ഇന്നും ചൈന ലോകത്തിനോ ഇന്ത്യക്കോ വിശ്വസിക്കാൻ കഴിയാത്ത രാജ്യമെന്ന വസ്തുത അവർ മൂടിക്കളയുന്നു.
ചൈനയുടെ വിസ്തൃതമായ ഭൂപ്രദേശങ്ങളിലെ അതിവിശാലമായ ഹൈവേകളും റെയിൽ പാതകളും വ്യവസായങ്ങളും സാമ്പത്തിക പുരോഗതിയും ഒക്കെ കണ്ട് പല സഞ്ചാരികളും ആകൃഷ്ടരാകുന്നു. അവരിൽ ചിലർ മധുര മനോജ്ഞ ചൈനയെന്ന് പണ്ട് വിശേഷിപ്പിച്ചവർക്കുള്ള പാരഡി പോലെ ഭൂമിയിലെ സ്വർഗമായി ചൈനയെ നമ്മുടെ മുമ്പിൽ ചിത്രീകരിക്കുന്നു. എന്നാൽ ആ ഹൈവേകളും വ്യവസായിക വളർച്ചയും പുറമേ കാണപ്പെടുന്ന പുരോഗമനവും നിരപരാധരുടെ ചോരയ്ക്കും ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട നിരവധി ചെറുപ്പക്കാരുടെ ജീവനും മേൽ സ്ഥാപിച്ച കഠിന ശിലകളാണ്. മനുഷ്യാവകാശവും ദൈവവിശ്വാസ സ്വാതന്ത്ര്യവും പാതാളത്തിലേക്ക് അടിച്ചു താഴ്ത്തിയ തൂണുകളിൽ പണിത പ്രസാദങ്ങളാണ്. ചൈനയിൽ കമ്മ്യൂണിസം വാഴ്ച പിടിച്ചത് പ്രകടമായ ക്രൂരത മാത്രം കൊണ്ടല്ല, മറ്റിടങ്ങളിലേതുപോലെയുള്ള പ്രത്യക്ഷമായ മുതലാളി തൊഴിലാളി സംഘർഷത്തിൻ്റെ വിപ്ലവ രാഷ്ട്രീയം കൊണ്ടുമല്ല, രാജ്യത്തെ ജപ്പാൻ വിരുദ്ധ ഭീതിയുടെ അന്തരീക്ഷം മുതലെടുത്ത വഞ്ചനാപരമായ നീക്കങ്ങളിലൂടെയാണ്. തങ്ങൾക്ക് രാഷ്ട്രീയ സുരക്ഷിതത്വം നൽകാൻ കമ്മ്യൂണിസ്റ്റ് സൈന്യത്തിന് കഴിയുമെന്ന തോന്നലിൽ ചൈനീസ് ജനത കുടുങ്ങിപ്പോയി. അതിനെ അവരും പിൻഗാമികളും കൊടുത്ത വില ഹിറ്റ്ലറുടെ ജർമ്മനിയിൽ യഹൂദ ജനത കൊടുത്തതിനു സമാനം. കടന്നുകയറിയ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അവർ അഴിച്ചുവിട്ട കൊടും ക്രൂരതകളുടെ നിരവധി കഥകൾ ഇനിയും ലോകമറിയാതെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും ചൈനീസ് ചെമ്പട ദേശദ്രോഹികളെന്ന് വിളിച്ച് മണ്ണിനടിയിലേക്ക് തള്ളിയ എണ്ണമറ്റ ചൈനക്കാരുടെ കഥ. ഒറ്റയടിക്ക് അറുപതിനായിരം ഗ്രാമീണ കർഷകരെ കൊന്നൊടുക്കിയ കഥ. കൊടും വധത്തിന് കൗമാരക്കാരെ നേരിട്ട് കാഴ്ചക്കാരാക്കിയ കിരാതത്വം. പത്തൊമ്പത് വർഷം ചൈനയിൽ കത്തോലിക്ക മിഷണറി ആയിരുന്ന ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ട ബെൽജിയംകാരനായ Father Raymond de Jager the enemy within എന്ന പുസ്തകവുമായി പ്രസിദ്ധീകരിച്ചിരുന്നില്ലെങ്കിൽ ഈ കഥകളൊന്നും ലോകമറിയാതെ പോകുമായിരുന്നു. പിന്നീട് മാവോയുടെ കാലത്തും തുടർന്ന ക്രൂരതകൾ. ഇന്നും ചൈനയിൽ മനുഷ്യാവകാശം മണ്ണിനടിയിൽ. സർക്കാരിനെ വിമർശിക്കുന്നവർ വായുവിൽ മറയുന്നു. പ്രസിഡന്റിന്റെ ഭരണകാലാവധി ആയുഷ്കാലമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തീരുമാനിക്കുന്ന ചൈനീസ് പാർലമെന്റിൻ്റെയും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ജനകീയാധിപത്യ ബോധം എത്ര പുരോഗമനപരം. ഇതൊന്നും കാണാതെയും അറിയാതെയുമാണല്ലോ ഇന്ന് പലരും ചൈനയുടെ മഹത്വം പ്രഘോഷിക്കുന്നത്. കാണാത്തതും കേൾക്കാത്തതും ഇനി അടുത്ത ആഴ്ച.